മുക്കിയ വെള്ളം കുടിപ്പിച്ച് സമൂഹത്തെ ഉറക്കിക്കിടത്തുന്ന ആളുകളെ, നിങ്ങൾക്കാണ് നൂതനവാദമുള്ളത്. സലഫികൾ അതിന്റെ ആളുകളല്ല. അവര് റസൂലുള്ളാഹിനെ വിറ്റ് തിന്നുന്നവരല്ല. അവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ കള്ളം പറയൂല. അവിടുത്തെ ഖബറിന്റെ പുറത്ത് വിതറിയ ചന്ദനപ്പൊടി എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇക്കൊല്ലത്തെ വെള്ളത്തിൽ ഞാൻ ആ പൊടി കൂടി കലർത്തിയിട്ടുണ്ടെന്ന് കാന്തപുരം ഉസ്താദ് പറയുമ്പോൾ ആ കാന്തപുരത്തോടും അനുയായികളോടും മുസ്ലിമീങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങളുടേത് പിഴച്ച വാദമാണ്, നിങ്ങളുടേത് നൂതനവാദമാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ഒരു ഖബറിന്റെ പുറത്തിന് മണ്ണുണ്ടെന്ന് സങ്കൽപ്പിച്ചാൽ പോലും ആ മണ്ണിട്ട് വെള്ളം കുടിക്കാൻ സ്വഹാബത്തിന് പഠിപ്പിച്ചിട്ടില്ല, സ്വഹാബത്ത് ചെയ്തിട്ടില്ല. അവര് വിചാരിച്ചാൽ മണ്ണ് കിട്ടുമായിരുന്നു, നിങ്ങളുടെ പോലെയല്ല. അള്ളാന്റെ റസൂലിന്റെ സ്വഹാബത്ത് വിചാരിച്ചിരുന്നെങ്കിൽ കൊട്ടക്കണക്കിന് മണ്ണവിടുത്തെ ഖബറിൽ നിന്ന് കിട്ടുമായിരുന്നു. പക്ഷേ ഒരു തരി മണ്ണ് പോലും എടുത്ത് വെള്ളം കലക്കി കുടിച്ചിട്ടില്ലാത്ത സ്വഹാബത്ത്. അതാ നമ്മുടെ മാർഗം, അതാണ് നമ്മുടെ മാർഗം. അവിടുത്തെ പേരിൽ അതാ സ്വലാത്ത് ചൊല്ലുന്നു. അവിടുത്തെ പേരിൽ കുറ്റകരമായ സ്വലാത്ത് ഞങ്ങൾ ചൊല്ലൂല. ശിർക്കിന്റെ സ്വലാത്തായ നാരിയ സ്വലാത്ത് ഞങ്ങൾ ചൊല്ലൂല. അവിടുന്ന് പഠിപ്പിച്ച ആശയത്തിന് വിരുദ്ധമുള്ള ഒരു സ്വലാത്തും ഞങ്ങൾ ചൊല്ലൂല. മാത്രമല്ല, ഇപ്പോഴിതാ കോഴിക്കോട് വെച്ച് ഉയർത്തി കാണിച്ചില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുടിച്ച ആ പാനപാത്രം എനിക്ക് കിട്ടിയിരിക്കുന്നു. അള്ളാന്റെ റസൂല് വെള്ളം കുടിക്കാൻ ഉപയോഗിച്ച പാനപാത്രം അബൂബക്കറിന് കിട്ടി എന്നും പറഞ്ഞു. പരിശോധിച്ചു നോക്കുമ്പോ അതിൽ ഇസ്രായേലിന്റെ ജൂതന്മാരുടെ ചിഹ്നമായ ആ നക്ഷത്രമാണതിൽ കാണുന്നത്. പൊളിഞ്ഞുപോയി. ഏതോ ജൂതൻ കൊടുത്തേച്ച പാത്രമാണ്, ഏതോ ജൂതന്റെ ഇറക്കുമതിയാണ്. അവസാനം ഇപ്പോൾ കള്ളി പൊളിഞ്ഞു എന്ന് വന്നപ്പോ ജൂതൻ കൊടുത്തേച്ച പാനപാത്രം അങ്ങോട്ട് തന്നെ കയറ്റി അയച്ചു എന്ന് കേൾക്കുന്നു. മർക്കസിൽ കാണാനില്ല. ഇപ്പോഴിതാ ഫേസ്ബുക്കിൽ ഒരു പുതിയ കോട്ടുമിട്ടിട്ട് ഞാൻ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അങ്ങ് ഗൾഫ് രാജ്യങ്ങളിലൊക്കെയുള്ള ചില രാജ്യങ്ങളുടെ സൈനിക വേഷമായിട്ടറിയപ്പെടുന്ന ആ രൂപത്തിലുള്ള ഒരു യൂണിഫോമുള്ള ഒരു നീണ്ട കോട്ടിട്ടിട്ട് അതേ ഈ മനുഷ്യൻ ഇങ്ങനെ നിന്നിട്ട് പറയുന്നു, ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു അൻഹുവിന്റെ കോട്ട് എനിക്ക് കിട്ടിപ്പോയി.
അങ്ങനെ എന്തൊക്കെ നുണകളാ ദീനിന്റെ പേരിൽ, സ്വഹാബത്തിന്റെ പേരിൽ പറയുന്നത്. അതിശയിക്കണ്ട. ഇനി നാളെ അതാ മൂസാ നബി സമുദ്രത്തിലടിച്ചപ്പോൾ അടിക്കാൻ ഉപയോഗിച്ച വടിയുടെ കഷ്ണം മർക്കസിലെത്തിപ്പോയി. ഇതാണ് ആ വടി എന്ന് പറയുമ്പോഴും അല്ലാഹു അക്ബർ എന്ന് പറയുന്ന അനുയായികൾ ഉണ്ടാകും. തീർന്നിട്ടില്ല. ആദം നബി അലൈഹിസ്സലാം പണ്ട് അള്ളാഹ് വിലക്കപ്പെട്ട കനി ഭക്ഷിച്ചപ്പോൾ ആ കനി ഒരാപ്പിളായിരുന്നു എന്ന് പറയപ്പെടുന്നല്ലോ. ആ ആപ്പിള് കടിച്ചിട്ട് അന്ന് കടിച്ച ബാക്കി മർക്കസിൽ എത്തിപ്പോയി എന്നും പറഞ്ഞൊരാപ്പിള് ലേലം ചെയ്താലും കുഞ്ഞാടുകൾ തക്ബീർ വിളിച്ച്.